Hello guys, welcome back.
വിചാരിച്ചു ഒരു ന്യൂ ഇയർ തുടങ്ങി ഒരു വീഡിയോ ഇട്ടപ്പോ തന്നെ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ഒക്കെ എനിക്ക് ഇതിന് വന്നിരുന്നു, എതിര് പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്തിട്ടും. അതൊക്കെ ഇത്രയും വലിയ കോൺട്രവേഴ്സി ആയിരിക്കും എന്റെ ടോയ് വീഡിയോ എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്, വർഷത്തിന്റെ തുടക്കം തന്നെ ഇത്രയും ഒരു ഹൈപ്പ് ഉണ്ടാക്കി തന്നതിൽ ഞാൻ ഇട്ട ഒരൊറ്റ വീഡിയോക്ക്.
ഇക്കാര്യത്തിൽ ഞമ്മക്ക് പെരുത്ത സന്തോഷമുണ്ട്. എൻ്റെ ആ ഒരു റിയാക്ഷൻ വീഡിയോയ്ക്ക് ഏതാണ്ട് 2.5 ലക്ഷത്തോളം വ്യൂസ് ഞമ്മക്ക് കിട്ടി. കഴിഞ്ഞ മാസത്തെ നമ്മുടെ സെക്കൻഡ് ടോപ്പസ്റ്റ് വീഡിയോ ആയിരുന്നു അത്. അത് മാത്രമല്ല, അതിലേതാണ്ട് 1000-ലധികം ആളുകൾ കമന്റ് അടിച്ച് മെജോറിറ്റി കമന്റുകളും നമ്മളെ സപ്പോർട്ട് ചെയ്തുള്ള കമന്റുകളായിരുന്നു. എന്നാൽ അതിൽ ഏറ്റവും ലൈക്ക് കിട്ടിയത് സ്വാഭാവികമായും ചില സമയങ്ങളിൽ വരാറുള്ളൊരു കമന്റാണ്. അതൊക്കെ പൃഥ്വിരാജിന്റെ കട്ടുണ്ടെന്ന് തോന്നുന്നവർ ലൈക്ക് അടിക്കാൻ പറഞ്ഞതിന് ഒരുപാട് ലൈക്കും കിട്ടി. 90 പേര് അതിൽ റിപ്ലൈയും ചെയ്തിട്ടുണ്ട്. അതായത് കമന്റ് അടിച്ച ആളുകൾ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് നമുക്ക് പെരുത്തിഷ്ടമായെങ്കിലും ഇത്തരം ബാലിശ്യമായ കമന്റുകൾ ഒഴിവാക്കുക. കാരണം നമ്മൾ നിങ്ങൾ ഉദ്ദേശിച്ച മാതിരി അത്ര കൊച്ചു പയ്യനൊന്നുമല്ല, 10-54 വയസ്സുള്ള ഒരു ഹിമാറാണ്. ഇനി ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അസ്ലയുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ. പേഴ്സണലി ആക്ച്വലി നമ്മളെ ഏറെ ദുഃഖിപ്പിച്ച, ആരെയും ദുഃഖിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ ഒരു പകയത്തേക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്ക് പിടികിട്ടുന്നില്ല. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.
വീഡിയോ എന്ന് പറയുന്നത് സ്വയംഭോഗം എങ്ങനെ നിർത്താം എന്നാണ്. അത് അഡിക്ഷൻ വന്നാൽ എന്താ പ്രശ്നം അറിയോ? ജീവിതം തന്നെ കുട്ടിച്ചോറായി മാറും. അതിപ്പോ സ്വയംഭോഗം എന്നല്ല, എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അതിൽ അഡിക്റ്റഡ് ആയ അല്ലെങ്കിൽ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ പോയി കാര്യം, പിന്നെ അതില്ലാണ്ട് പറ്റാണ്ടായി വരും കാര്യങ്ങളോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയംഭോഗം അഡിക്ഷൻ എങ്ങനെ മാറ്റാം, സ്വയംഭോഗത്തിനോട് നിങ്ങൾ ഭയങ്കരമായിട്ട് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്.
അല്ല, ഈ ഇതല്ലല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ന്യൂ ഇയറിന് ഇനി പങ്കുവച്ചത്.
അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് മാസ്റ്റർബേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാൻ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം സ്ത്രീകൾക്ക്. പിന്നെ ഇത് യൂസ് ചെയ്തുകൊണ്ട് വേറെ ഹെൽത്തിനോ നമ്മുടെ ആരോഗ്യത്തിനോ ഒന്നും യാതൊരു പ്രശ്നവും വരത്തില്ല. നമുക്ക് ഇതിന്റെ സൈഡ് എഫക്ട്സ് ഒന്നും വേറെ ഇല്ല. ഇത് യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ പ്ലഷർ കിട്ടാതിരിക്കുക, ഓർഗാസത്തിലോട്ട് വേറെ എത്താതിരിക്കുക, അങ്ങനൊന്നും യാതൊരു പ്രശ്നവും വരുന്നില്ല കേട്ടോ. എല്ലാത്തിനും എന്ത് കാര്യം, അത് ഇത് മാത്രം എന്ത് കാര്യമാണെങ്കിൽ അഡിക്ഷൻ ആണ്. അത് നമ്മളെ ജീവിതം തന്നെ നമ്മളെ വേറെ രീതിക്ക് എത്തിക്കും, നമ്മളെ മൃഗാക്കി മാറ്റാൻ സാധ്യതയുള്ള ഒന്നാണ് എന്തിനും ഒരു അഡിക്ഷൻ വരുന്നത്.
അല്ല, സംശയം ചോദിച്ചോട്ടെ, എൻ്റെ ഈ ന്യൂ ഇയറിലെ ഈ വീഡിയോ കണ്ടിട്ട് ഈ ഹലാക്കിലെ സാധനം നമ്മൾ വാങ്ങിച്ചിരുന്നെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താവുന്നത്? നമ്മളൊരു മൃഗമായി മാറി വല്ല കാളയോ മറ്റോ ആയി മാറിയിട്ട് നില ഉഴുവാനോ വണ്ടി വലിക്കാനോ അങ്ങനെ നമ്മളെ ആരെങ്കിലും ഉപയോഗിക്കുമായിരുന്നു? നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഇത്തരം ഉപകരണങ്ങൾ വാങ്ങിയ ഹിമാറുകളുടെ അവസ്ഥ ഇപ്പോഴെന്താണ്? ഈ അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ എന്താണ് ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നത്? ഈ എന്താണെന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് പിടി കിട്ടുന്നില്ല.
അപ്പൊ സ്വയംഭോഗം അഡിക്ഷൻ വന്നാൽ എന്താ സംഭവിക്കാന്നറിയോ? നമുക്ക് ഒന്നിനോട് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവും. ചുറ്റിനും ഇവൻ ഒന്നിനും വീടിന്റെ റൂമിന്റെ പുറത്തേക്ക് തന്നെ നമുക്ക് ഇറങ്ങാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോവും. പിന്നെ ഇവൻ നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ട്, ഒരു വൈഫ് ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിലോ ആ ആളുടെ കയ്യിൽ തൃപ്തിപ്പെടായിക വരും. നിങ്ങൾക്ക് ഈ ഒരു അഡിക്ഷൻ, ഈ ഒരു സ്വയംഭോഗത്തിൽ കൂടെ മാത്രം സുഖം കിട്ടുന്ന ഒരു അവസ്ഥ വരും. ഫുഡ് പോലും വേണ്ടാത്ത അവസ്ഥ വരാം. നിങ്ങളിനിപ്പോ സ്റ്റുഡൻസ് ആണെങ്കിൽ പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യം കാണില്ല, ജോലിക്ക് പോകാൻ താല്പര്യം കാണില്ല. മൊത്തത്തിൽ ഈ ഒരു സാധനം മാത്രം നിങ്ങളെ സൈക്കോളജിക്കലി നിങ്ങളെ താളം വരെ തെറ്റിക്കും. സൈക്കോളജിക്കലി നിങ്ങളെ ഭയങ്കരമായിട്ട് അത് എഫക്ട് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു സ്വയംഭോഗത്തിന് ഒരു അഡിക്ഷൻ വന്നാലുള്ള.
ഇത്രയൊക്കെ നമ്മളെ മക്കാറാക്കുന്ന ഉപകരണമാണെന്ന് അറിഞ്ഞിട്ടാണോ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ആണുങ്ങൾക്ക് സ്വയംഭോഗം ചെയ്യാനുള്ള ഉപകരണം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന്? ഈ വല്ലാത്തൊരു ചെയ്ത്ത് തന്നെ നമ്മളോട് ചെയ്തു കേട്ടോ. അതിന്റെ ഇടയിൽ ഈ പറയുന്നുണ്ടല്ലോ, ഭക്ഷണം പോലും കഴിക്കാത്ത സദാസമയം റൂമിലിരുന്ന് സ്വയംഭോഗം ചെയ്യുന്ന ചില പഹയന്മാരെ കുറിച്ച് ഓലെ ഒന്ന് കണ്ടു കിട്ടിയാൽ കൊള്ളായിരുന്നു. ഓലെ അവസ്ഥ എന്താണ്? ഈ ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാണ്ട് സദാസമയം ഇങ്ങനെ സ്വയംഭോഗം ചെയ്തുകൊണ്ടിരുന്ന ഉള്ളിലോട്ട് എന്തെങ്കിലും പോയാലോ പുറത്തോട്ട് ഏതായാലും വരത്തുള്ളൂ. അത്തരം ഹിമാറുകളെ ഒന്ന് കണ്ടിട്ട് ആ ഒരു വിദ്യ ഞമ്മക്കൊന്ന് സ്വായത്തമാക്കിയാൽ കൊള്ളാന്നുണ്ട്.
അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മാറ്റാനായിട്ട് വലിയ പണിയൊന്നുമില്ല, എന്നാലും കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മോട്ടിവേഷനും കുറച്ച് ട്രിക്സും അതൊക്കെ ഒന്ന് നമ്മൾ പ്രായോഗികമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അഡിക്ഷനിൽ നിന്ന് മോചനം കിട്ടും.
ഇതിനടിച്ചായ ഹിമാറുകളെ ഈ പറഞ്ഞ മോട്ടിവേഷൻ കൊണ്ടോ ട്രിക്ക് കൊണ്ടോ ഒന്നും മാറ്റിയെടുക്കാൻ പറ്റുമോ തോന്നില്ല. ഓല കയ്യിൽ സദാസമയം പെർമനന്റ് ആയിട്ടൊരു മണി കെട്ടി കൊടുക്കുക, അത് മാത്രമാണ് ഇതിനുള്ളൊരു പോംവഴി.
അപ്പൊ ഇതിന്റെ പഠനം ആദ്യമായിട്ട് നടക്കുന്നത് പണ്ട് 1970-ലാണ്. 1970, 1970. എല്ലാ പഠനങ്ങളും സത്യം പറഞ്ഞാൽ വളരെ പണ്ടേ തുടങ്ങിയിട്ടുണ്ട്. ഈ പഠനം നടത്തിയത് അമേരിക്കൻ സൈക്കോളജിസ്റ്റായ ഡോക്ടർ ബ്രൂസ് അലക്സാണ്ടർ ആണ് ആദ്യമായിട്ട് ഈ പഠനം നടത്തുന്നത്. ഓക്കെ, അപ്പൊ പുള്ളി എന്താ പഠനം വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഐസൊലേറ്റഡ് കേജ് എടുത്ത് വെച്ച്, ഐസൊലേറ്റഡ് കേജ് എന്ന് പറയുന്നത് രണ്ട് ഒറ്റപ്പെട്ട ഒഴിഞ്ഞ രണ്ട് കൂട്, എന്നിട്ട് അതിൽ ഓരോന്നിലും ഓരോ എലിനിട്ട്, റാറ്റ്. ഓക്കെ, ഒരു കൂട്ടിൽ ഒരു എലിനിട്ട്, ഒരു കൂട്ടിൽ ഒരു എലിനിട്ട്, വേറെ ഒന്നും തന്നെ ആ കൂട്ടിലില്ല കേട്ടോ, എലിയും കൂടും മാത്രം ഒറ്റക്ക്. എന്നിട്ട് അതിൽ രണ്ട് കണ്ടെയ്നർ വെച്ച്, ഒരു കൂട്ടിൽ രണ്ട് കണ്ടെയ്നർ, അതിൽ ഒന്നിൽ സാധാ വെള്ളം, ഓക്കെ, ഒരു സാധാ വെള്ളം, മറ്റേതിൽ കോക്കും എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ മയക്കുമരുന്ന് എന്നൊക്കെ പറയില്ലേ, ഡ്രഗ്, ആ സാധനം എടുത്തു വെച്ച്. ഇപ്പോൾ ഈ പഠനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലി ഏതാണ് ഇതിൽ കുടിക്കാൻ പോകുന്നത്, ഉപയോഗിക്കാൻ പോണത്, എന്താണ് സംഭവിക്കാൻ പോണേന്നാണ് ഈ ഒരു സ്റ്റഡിയുടെ ആദ്യത്തെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത്.
ഇപ്പൊ എലി തന്നെ വേണമെന്നില്ലല്ലോ, ഏതൊരു ഹിമാറിനെ ഒരു കൂട്ടിലിട്ടതിന് ശേഷം മയക്കുന്ന മരുന്നോ കോക്കോ കഞ്ചാവ് ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ചിട്ട് ഇപ്പുറത്ത് പച്ചവെള്ളം വെച്ച് കഴിഞ്ഞാൽ എലിയെന്നല്ല ഏതൊരു പഹയനും അത് തന്നെ എടുത്ത് ഉപയോഗിക്കത്തുള്ളൂ. അതിന് ഗേജിലൊക്കെ ഇട്ട് ചെക്ക് ചെയ്ത ഈ ഒരു ശാസ്ത്രജ്ഞൻ ഓനൊരു തിരി മണ്ടനാവാനുള്ള ചാൻസ് ആണ് നമ്മൾ നോക്കിയിട്ട് കാണുന്നത്.
ഇതെന്തായിരിക്കും പരീക്ഷണം നോക്കിയിട്ട് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. ആദ്യത്തെ ഒരു എലി പോലും ഓവർഡോസ് ആയിട്ടില്ല, എല്ലാ എലിയും കുടിച്ചത് വെള്ളം മാത്രമാണ്. ഓക്കെ, ഒരു എലി പോലും മരിച്ചിട്ടില്ല അതിൽ, ഓവർഡോസ് ആയിട്ട് മറ്റേത് പ്രിഫർ ചെയ്തിട്ടില്ല, വെള്ളം മാത്രമാണ് കുടിച്ചത്. ആ സ്റ്റഡി കൂടെ എന്ത് മനസ്സിലാക്കി ഡോക്ടർ ബ്രൂസ് അലക്സാണ്ടർ, അല്ലെങ്കിൽ നമുക്ക് എന്താ പഠനത്തിൽ കൂടെ മനസ്സിലാക്കാം? അവർ ചുറ്റിനും നമുക്ക് സന്തോഷിക്കാനും നമ്മുടെ എൻവയറമെന്റിൽ നമുക്ക് റിക്രിയേഷൻ, നമുക്ക് എന്താ പറയുക, സന്തോഷിക്കാനും അടിച്ചു പൊളിക്കാനും അല്ലെങ്കിൽ സ്നേഹിക്കാനും നമുക്ക് വേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കും അതിൽ ഇഴുകിച്ചേരും. ഒന്നുമില്ലാതായി വരുമ്പോഴാണ് എന്ത് നമ്മൾ മറ്റുള്ളേക്ക് പോകുന്നത്. ഈ സെയിം തന്നെയാണ് നമ്മുടെ മനുഷ്യന്മാരുടെ കാര്യത്തിൽ എന്ന് പറയുന്നത്. നമുക്ക് എന്തുണ്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ ചുറ്റിനും എല്ലാം ഉണ്ട്. നമ്മുടെ ഹ്യൂമൻസിന് എന്ത്, നമുക്ക് പണ്ടത്തെ പോലെ ഒന്നല്ല, നമുക്ക് ഫുഡ് ഉണ്ട്, ഷെൽട്ടർ ഉണ്ട്, നമുക്ക് വേണ്ട എല്ലാം ആക്സസ് നമുക്ക് ചുറ്റിനുണ്ട്.
അത് ചെയ്ത നല്ല കാര്യം തന്നെ. എലിയാണെങ്കിലും ഓനെ ഇതേപോലെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഇട്ടിട്ട് ഈ വെള്ളവും കോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓന് കോക്കെടുത്ത് കുടിക്കാനേ തോന്നത്തുള്ളൂ. ഈ പറഞ്ഞ എല്ലാവരെയും കൂടെ അതിൽ ഇട്ടിട്ട് ഓനൊരു എൻജോയ്മെന്റ് മൂഡാക്കി കൊടുക്കുവാണെങ്കിൽ അത് മനുഷ്യനാണെങ്കിലും എലിക്കാണെങ്കിലും നല്ല കാര്യം തന്നെയാണ്. അത് നമുക്ക് പെരുത്തിഷ്ടമായി. അത് ഈ പറഞ്ഞതിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഒരു പഹയനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു എലിയെ സംബന്ധിച്ച് ഓർക്ക് ഇതേപോലെ സന്തോഷിക്കാൻ ആ സംഭവങ്ങൾ ഓല അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ ഒരു പരിപാടിക്കും പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിന് ഈ പറഞ്ഞ വലിയ ഹലാക്കിലെ പരീക്ഷണമൊക്കെ നടത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതൊരു പൊട്ടക്കണ്ണനും മനസ്സിലാവുന്ന കാര്യമുള്ളത്.
നമുക്ക് ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ളത് എന്താ? ഇന്റർനെറ്റ് ആണ്. പക്ഷെ അതൊരു പ്രശ്നമാണ്. ഈ ഇന്റർനെറ്റിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മീനിങ് ഫുൾ ഹ്യൂമൻ ഇന്ററാക്ഷൻ ഇല്ല. അതല്ലേ നമ്മളൊക്കെ പ്രശ്നം. നമുക്ക് ഇന്റർനെറ്റ് ഉണ്ട്, താമസിക്കാൻ വീടുണ്ട്, ഫുഡുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ഇല്ലാത്തത് ഒരു നമുക്ക് എന്താ പറയുക, ഒരു ഹ്യൂമൻ ഇന്ററാക്ഷൻ അവിടെ മിസ്സിംഗ് ആണ്. എല്ലാവരും ഫോണിൽ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, ഇതില്ല ഒന്ന് പുറത്തിറങ്ങുക, ഒന്ന് പാർക്കിൽ പോയി സംസാരിക്കുക, ഇതൊന്നും ഇല്ലാത്തത്.
ഈ പറഞ്ഞ ഒരു പരിധിവരെ ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ അതുകൊണ്ടൊരു ദോഷമുണ്ട്. ഈ വന്ന കാലത്ത് ഈ പറഞ്ഞ പഹയന്മാർ റൂമിലിരുന്ന് ഈ സ്വയംഭോഗം ഒന്നും ചെയ്തുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകുന്നില്ല. ഈ പഹയന്മാരെല്ലാം കൂടെ പുറത്തിറങ്ങിയിട്ട് ആരുമായിട്ടെങ്കിലുമൊക്കെ അഭിഹിതം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കത്തിക്കിരയായി രണ്ട് കുടുംബം നശിച്ച് അവസാനം വാർത്ത എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ട് ഏതെങ്കിലുമൊക്കെ പഹയന്മാരും പഹയത്തികളും മയ്യത്താവേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഈ പഹയന്മാർ ഈ റൂമിലിരുന്ന് സ്വയംഭോഗം ചെയ്യുന്ന തന്നെയാണ് നല്ലതെന്നാണ് ഞമ്മക്ക് പറയാനുള്ളത്.
അതായത് ഒരു 2019 ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു, 2019. അതിൽ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 25% ആൾക്കാർക്ക് ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാൻ ഒരാളില്ല എന്നുള്ളതാണ്. അതിലും വിഷമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ മൂന്നിലൊരാൾക്ക് എന്താ പറയുക, ലോൺലിനെസ്സിന്റെ പീക്കിലെത്തിയ അവസ്ഥയാണ് ഈ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പം മനസ്സിലായത്. കാരണം ഒരാൾ പോലും ഇല്ലാതെ ഒരു ലോൺലിനെസ് ആണ് ആ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പോൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം ഇതിന്ന് ഈ ഒരു സാധനത്തിൽ കൂടെ എന്ത് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്? ഈ ആൾക്കാർക്ക് നമുക്കൊരു നല്ല ഒരു ഫ്രണ്ട് ഇല്ല, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ഹ്യൂമൻ ഇന്ററാക്ഷൻ നമ്മളെ ചുറ്റിനും ഇല്ലെങ്കിലുള്ള ഒരു അവസ്ഥ എന്ന് പറയണത് സെയിം ആ എലിയുടെ അവസ്ഥയാണ്. ആ ഒരു ഐസൊലേറ്റഡ് കേജിൽ, എന്ന് വെച്ചാൽ ആ ഒറ്റപ്പെട്ട ഒരു കൂട്ടില് ആ എലി കിടന്നപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥ ഉണ്ടായിരുന്നല്ലോ, ഈ സെയിം അവസ്ഥയാണ്.
ആ എലി കൂട്ടിക്കിടന്ന മാതിരി ഓനവിടെ കിടന്നേ ഓന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കത്തില്ല. കോക്ക് കുടിക്കാതിരിക്കുകയാണെങ്കിൽ. ഈ പറഞ്ഞ എലി പുറത്തിറങ്ങി വേറൊരു പഹയനായ എലിയുടെ ഭാര്യയോട് അപകടത്തിന് പോയി കഴിഞ്ഞാൽ ആ ഒരു ഭർത്താവ് പഹയന്റെ കൈ കൊണ്ട് ഓൻ മയ്യത്താവും. അല്ലെങ്കിൽ ഈ ഒരു എലി മറ്റേ ഭാര്യ എലിനെ സ്വന്തമായി വേണമെന്ന് പറഞ്ഞ് ഓളെ കൊല്ലാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിനൊന്നും പോവാതിരിക്കുന്നതാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ കാണുമ്പോൾ എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
എന്നാലും കാരണം നമ്മൾ ഇത്രയും ഫെമിലിയർ അല്ലാത്തൊരു ലോകത്തേക്ക് നമ്മൾ വരുവാണ് അല്ലെ? നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരാളും കൂടി ഉണ്ടെങ്കിൽ ഈസി അല്ലേ? അതിനായിട്ട് നിങ്ങൾക്ക് പല രീതിക്കാക്കും. ഒന്ന് പാർക്കിൽ പോയിരിക്കുക, നിങ്ങൾക്ക് കുറെ സ്ട്രേഞ്ചേഴ്സിനെ കാണാൻ പറ്റും. അവിടെ പോയിട്ട് നിങ്ങളൊന്ന് സംസാരിക്കുക, പുതിയ കണക്ഷൻസ് ഉണ്ടാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റിംഗ് ആപ്സ്. ഞാൻ ഈ ഡേറ്റിംഗ് ആപ്സ് എന്ന് പറയുന്നത് ഞാൻ ഒരു വാക്ക് മാത്രം പിടിച്ചെടുത്ത് അതിനെ വിമർശിക്കാൻ കുറെ പേര് വരും. ഞാൻ പറയുന്നത് ഡേറ്റിംഗ് ആപ്സിൽ പോയി വേറെ പണി ചെന്ന് ചാടാനോ വേറെ എന്താ പറയാ നൂലാമാലയിൽ ചെന്ന് പെടാനോ കുരുത്തക്കേട് ചെയ്യാനോ അല്ല പറയുന്നത്. അതിൽ കൂടെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഡേറ്റിനെ കിട്ടുവാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതും നല്ലൊരു സുഹൃത്തിനെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ആ രീതിയിൽ നോക്കാം.
ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ പറയണേന്റെ ഒരു വാക്ക് മാത്രം പിടിച്ച് അതിൽ മാത്രം കുറ്റം കണ്ടുപിടിക്കാനിരിക്കുകയാണെന്നാണ് ഇപ്പൊ ഞാൻ പലവരെയും കാണുന്നത്. അതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. വീഡിയോ മൊത്തം കാണുന്നവർക്ക് ഞാൻ എന്ത് ഉദ്ദേശിക്കണേന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ
വീഡിയോ മൊത്തം കണ്ട് ഈ ഉദ്ദേശിച്ച എല്ലാം നമുക്ക് മനസ്സിലായി. നാളെ നമ്മളൊരു പാർക്കിൽ പോയിരിക്കാം. പാർക്കിൽ പോയി ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡ്രസ് കോഡുകൾ ഇടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആംഗ്യങ്ങളോ മറ്റോ കോഡുകളോ മറ്റോ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ നാളെ പാർക്കിൽ പോയി മാക്സിമം ആളുകളെ തപ്പി നമുക്ക് പറ്റിയ ഒരു ഇണയെ കണ്ടെത്തിയതിനു ശേഷം സ്വയംഭോഗം എന്ന് പറയുന്ന ഈ ഒരു അടിമത്തത്തിൽ നിന്നും നമുക്കൊരു മോചനം വേണം. അതിനുവേണ്ടി നമ്മൾ നാളെ അങ്ങ് രണ്ടും കൽപ്പിച്ചിറങ്ങുകയായി. വീഡിയോ കാണുന്ന എല്ലാ പഹയന്മാരോടും പഹയത്തികളോടും നമുക്ക് പറയാനുള്ളത്, ഈ പെണ്ണിന്റെ വാക്ക് കേട്ട് ഇത്തരം കാര്യങ്ങളൊന്നും ആരും ചെയ്യാൻ നിൽക്കില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇപ്പം കണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണമെന്ന് പറയുന്നത് ഈ അവിഹിതങ്ങളിൽ പോകുമ്പോഴാണ്. അവിഹിതങ്ങളിൽ നിന്നും എത്രത്തോളം വിട്ടു നിൽക്കാൻ നോക്കുക. ഈ റൂമിലിരുന്ന് ഏതെങ്കിലും ഒരു പഹയനോ പഹയത്തിയോ സ്വയംഭോഗം ചെയ്യുമെന്ന് പറഞ്ഞ് ആർക്കും അതുകൊണ്ടൊരു ഉപദ്രവം ഉണ്ടാകുന്നില്ല. മറിച്ച് ഇതേ സമയത്ത് ഇത് നേരിട്ടുള്ള ഇന്ററാക്ഷനിൽ പോകുമ്പോഴത്തേന് മിക്കവാറും ഒരു 99% അതൊരു ദുരന്തത്തിലാണ് പൊതുവെ കലാശിക്കാറ്. എക്സ്ക്ലൂസീവായിട്ട് വാർത്തയും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആരും ഈ ഒരു പഹയത്തിയുടെ വാക്ക് കേട്ട് അത് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ബാക്കി ഓള് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നമുക്ക് വലിയ മതിപ്പാണുള്ളത്. പക്ഷെ ഓൾ ഈ കാണിച്ച പരിപാടി, അതായത് കഴിഞ്ഞ ന്യൂ ഇയർ വീഡിയോയിൽ സ്വയംഭോഗത്തിന് വേണ്ടി ഇത്തരം സാമഗ്രികൾ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതിൽ നിർത്തണമെന്ന് പറഞ്ഞിട്ട് ഈ രീതിയിൽ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരു തമ്പനിയിലും കൊടുത്ത് ഈ ഒരു വീഡിയോ ചെയ്തിൽ ഞമ്മക്ക് എന്നോട് പെരുത്ത ദേഷ്യമുണ്ട്. ഈ എന്താണ് ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നത്? അത് ഈ അടുത്ത വീഡിയോയിലെങ്കിലും ഒന്ന് തുറന്ന് പറയണമെന്ന് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.